എന്നാ സാറേ?
കുളിക്കുമായിരുന്നു.
കുളിക്കുമായിരുന്നു. എന്നാ സാറേ?
ഞാൻ ഈ ഫ്ലാറ്റിൽ കഴിഞ്ഞ 2 വർഷമായി താമസിക്കുന്നു. എന്നിട്ടും ഒരാഴ്ചയ്ക്കുമ്പ് അറിയുന്നത് അന്നെന്നെ വിരട്ടിയ പെണ്ണും കിളവനും ഈ ഫ്ലാറ്റിലാ താമസിക്കുന്നതെന്ന്. പിന്നെയാ അറിയുന്നത് താനും ഇവിടെയാ താമസിക്കുന്നതെന്ന്.
ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ.
അത് മനസ്സിലായി. സൗത്തിലീടെ തുടങ്ങിയ കല്യാണി സിൽക്സ് ഇയാളുടേതാണല്ലേ? വലിയ കടയാണല്ലോ. ആ, വരുന്ന 10-ാം തീയതി എൻ്റെ വൈഫിന്റെ ചേച്ചിയുടെ മോടെ കല്യാണമാണ്. പുതിയ കടയായതുകൊണ്ട് പുതിയ സെലക്ഷൻ ഒക്കെ ഉണ്ടാവുമെന്ന് പെണ്ണ് പറഞ്ഞതുകൊണ്ട് ഇന്നലെ ഞങ്ങളവിടെ വന്നായിരുന്നു. എന്തു പറ്റി? ന്യൂ ഇയർ ആയിട്ട് ഇന്നലെ കട തുറന്നില്ലായിരുന്നല്ലോ.
ഒട്ടും സുഖമില്ലായിരുന്നു.
ഇന്ന് തുറക്കുന്നില്ലേ?
ഇന്ന് തുറക്കുന്നില്ല, പനിയാ.
ആ, പനിയായിട്ടാണോ തലയിൽ ഇങ്ങനെ വെള്ളമൊഴിച്ച് നിൽക്കുന്നത്? എടോ, ഇപ്പോഴത്തെ പനി ഭയങ്കര പ്രശ്നമാ.
ഓ, എന്ത് പ്രശ്നം? ശരീരം വല്ലാതെ ചുട്ടുകൊള്ളുമ്പോ ഇങ്ങനെ നനയണതൊരു സുഖമാ.
ശരി, താൻ എന്ന് കട തുറക്കും?
പറയാൻ പറ്റില്ല.
ആ, എടോ, തനിക്ക് ഇപ്പോഴും ആ പഴയ ദേഷ്യം എന്നോട് മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. ഉള്ള സത്യം പറയാമല്ലോ, അന്ന് ഞാൻ ഇത്തിരി വെള്ളത്തിലായിരുന്നല്ലോ, അതിന്റെ ഒരു പൊളപ്പാ കാണിച്ചത്. ആ, ദേ ഡ്രസ് എടുത്താൽ ഞാൻ കാശൊക്കെ തരും, പക്ഷെ ഡിസ്കൗണ്ട് തരണം. ആ തന്റെ പെണ്ണുപിള്ള എവിടെയില്ലേടോ?
അവര് ഇന്നലെ അല്ല മെനയാന്ന് നാട്ടിൽ പോയി.
ആ, ചുമ്മാതല്ല, നട്ടുച്ചയ്ക്കൊരു കുളിയും നനയുമൊക്കെ. ആ പെണ്ണും പിള്ള വീട്ടിൽ പോയി ആഘോഷിക്കേണ്ട ചുറ്റിക്കളി വല്ലതും ഉണ്ടോ? പുറത്ത് കാണുന്ന ആളല്ല ശരിക്കും താൻ. എന്താ അല്ലേ?
എന്ത്
അല്ല, കണ്ടാൽ ഒരു പാവം നാട്ടും പുറത്തുകാരൻ, പക്ഷെ സിറ്റിയുടെ കണ്ണായ ഭാഗത്ത് വമ്പൻ ബിസിനസ്. ഇപ്പോ കച്ചവട തിരക്കുള്ള സമയത്ത് കടയടച്ച് വീട്ടിലിരിക്കുന്നു.
സുഖമില്ലാഞ്ഞിട്ടെന്ന് പറഞ്ഞില്ലേ?
താനെന്താടോ ചൂടാവുന്നത്? ആ, തനിക്ക് പനിയുണ്ടോ? എന്താടോ ഞാൻ നിന്നെ പീഡിപ്പിക്കാൻ നോക്കിയതുപോലെ? ഇപ്പൊ പീഡനത്തിന്റെ കാലമാണല്ലോ. എടോ, താൻ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ? താൻ പിന്നെയും പേടിച്ചോ? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. പോട്ടെ.
എടോ, തനിക്ക് വേണ്ടി വാദിച്ച ആ പെണ്ണില്ലേ, ആ കേണലിന്റെ മകളെ, അവളാള് കൊള്ളാമല്ലടോ. കണ്ടാൽ ആർക്കുമൊന്ന് പീഡിപ്പിക്കാൻ തോന്നും. തനിക്കെങ്ങനെ തോന്നിയിട്ടുണ്ടോ?
സാറെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഒന്നുമില്ലടാവേ, ഞാൻ പിന്നെ ഒരു തമാശ പറഞ്ഞതല്ലേ. വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെയും വരാമെന്ന്.
ചേട്ടായി, ചേട്ടായി, ഞങ്ങൾ പെട്ടെന്ന് ഇഞ്ഞ് പോന്നു.
പോന്നു നരകത്തിലേക്ക്. ഒരു ദിവസം കൂടെ അവിടെ നിൽക്കാൻ ഞാൻ പറഞ്ഞതാ. പക്ഷേ ഞങ്ങൾക്ക് കെട്ടിയവനെ കാണാത്തോണ്ട് മനസമാധാനമില്ല പോലും. എന്റെ അമ്മോ.
അച്ഛന് പോരാൻ തീരെ മനസ്സിലായിരുന്നു. പക്ഷേ 2 ദിവസം ചേട്ടായിയെ കാണാതെ കഴിച്ചു കൂട്ടിയ പാട് എനിക്കല്ലേ അറിയൂ. എന്താ ചേട്ടായി
കുളിച്ചിട്ടില്ല, അഴുക്ക.
അഴുക്കോ? കണ്ടിട്ട് കുളിച്ച പോലെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ തന്നെ ഇനി കുളിച്ചില്ലെങ്കിൽ എന്താ?
ഒന്നുമില്ല. അതെ, പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പെരുന്നാളൊക്കെ ബഹു കേമമായിരുന്നു. ദേ നോക്കിയേ, ഒരു ലോഡ് പലഹാരങ്ങളാ ദേവസ്ഥൻ തന്നു വിട്ടിരിക്കുന്നത്. പാവം ചേട്ടായിന്ന് വെച്ചാ ഭയങ്കര സ്നേഹമാ ദേവസ്യാന്. ചേട്ടായിടെ വന്നിരുന്നെങ്കിലേ നന്നായിരുന്നേനെ.
ശരിയാ, ഞാനും വന്നാ മതിയായിരുന്നു. എങ്കിൽ പിന്നെ
അല്ല, കട മുടക്കാൻ പറ്റൂലെന്നും പറഞ്ഞ് വരാതെ നാളെന്തേ ഇന്ന് കട തുറക്കാൻ പോവാത്തെ?
അതെ, കുറെ വൈകിയ കടകടച്ചതേ, എണീക്കാൻ വൈകി. എണീറ്റപ്പോ ഒരു പരിക്കോള് പോലെ.
അതുണ്ടാവും. ആ പാവം ദേവസ്ഥനെ പറഞ്ഞു പറ്റിച്ചെന്റെ ശാപമാ. ദേവസ്ഥനെ മാത്രമല്ല പുണ്യാളനെ കൂടാ ചേട്ടായി പറ്റിച്ചത്. പിന്നെ ഈ പാവം എന്നെയും. അയ്യോ, മരുന്ന് വല്ലതും കഴിച്ചായിരുന്നോ? ഞാൻ പോയേ ചുക്കാപ്പി ഇട്ടോണ്ട് വരാവേ.
കൊച്ചാ, നിനക്ക് എന്നോട് വെറുപ്പുണ്ടോ?
ചേട്ടായി വരാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ വെറുക്കാൻ എനിക്ക് പറ്റുമോ?
അല്ല, ഇതെന്താ?
അതെന്നെ മുഷിഞ്ഞ ഡ്രസ്സാ, ഞാൻ അലക്കാടുത്ത് വെച്ചതാ.
പിന്നെ സാധാരണ ചേട്ടായി അല്ലേ അലക്കാറുള്ളത്? ദേ മുഷിഞ്ഞ ഡ്രസ് തന്നെ.
കൊച്ചാ ഞാൻ
ദേ പനിയാണെ മര്യാദക്ക് അവിടെ ഇരി. ഒരലക്കുകാരൻ വന്നിരിക്കുന്നു. കഴിഞ്ഞ 20 കൊല്ലത്തിനിടയ്ക്ക് ഒരു കർച്ചി പോലും അലക്കി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ചേട്ടായിക്ക് ഇത് എന്ത് പറ്റി? പനി പിടിച്ചാ ഇങ്ങനെയുണ്ടോ?
കഴിഞ്ഞ ന്യൂയർ രാത്രിയുടെ ക്ഷീണം മാറിയില്ലേ? പീഡനരാത്രിയുടെ.
നിങ്ങളാരാ?
എല്ലാം അറിയുന്ന ഒരാളാണെന്ന് കൂട്ടിക്കോ. എല്ലാം കാണുന്ന, കണ്ടതിനെല്ലാം തെളിവുള്ള ഒരജ്ഞാതൻ. തെളിവെന്ന് പറഞ്ഞാൽ വിഷ്വൽസ്. നീ ഒരു മൃഗത്തെ പോലെ ആ പാവം പെൺകുട്ടിയെ പ്രാപിച്ചതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കയ്യിലുള്ള ഒരാൾ.
ഏയ്, അതെങ്ങനെ? എന്നാത്തിനാ നിനക്കത്?
നേരാ, എന്തിനാ എനിക്കത്? അത് ഞാൻ തിരിച്ചു തരാം. പകരം നീ എനിക്ക് പണം താ.
പണമോ?
അല്ല, പിണ്ണാക്ക്. പണം വേണം. അതെത്രയാന്ന് ഞാൻ പറയണമെങ്കിൽ ഒരു 5 ലക്ഷം രൂപ അഡ്വാൻസുമായി നാളെ നീ മട്ടാഞ്ചേരിയിലെ പഴയ ജൂതപ്പള്ളിക്കടുത്ത് വാ.
5 ലക്ഷം രൂപ അഡ്വാൻസോ? അത്ര പണമൊന്നും എൻ്റെ കയ്യിൽ.
ഇല്ലെങ്കിൽ നിന്റെ കുടുംബം ഞാൻ കലക്കും. ഇതിൻ്റെ ആദ്യത്തെ കോപ്പി നിന്റെ മകൾക്ക്, പിന്നെ ഭാര്യയ്ക്ക്, അച്ഛന്, എന്തിന് നിന്റെ നാട്ടുകാർക്കും മകളുടെ കൂട്ടുകാർക്കും ഫ്ലാറ്റിലെ കുടുംബങ്ങൾക്കും വരെ ഞാനിതിൻ്റെ കോപ്പികൾ എത്തിച്ചു കൊടുക്കും.
അരുത് അരുത്, അങ്ങനെ ഒന്നും ചെയ്യല്ലേ, അങ്ങനെ ഒന്നും ചെയ്യ.
നീ ഏത് തരക്കാരനാണെന്ന് അവരറിയട്ടടോ. അത് വേണ്ടെങ്കിൽ 5 ലക്ഷം രൂപയുമായി നാളെ നീ മട്ടാഞ്ചേരി ജൂതപ്പള്ളിക്കടുത്ത് വാ. അപ്പോൾ ഞാനിതിൻ്റെ കോപ്പി നിനക്ക് തരാം. പിന്നെ ഞാൻ പറയുന്ന മുഴുവൻ പണവും തന്നാൽ ഒറിജിനൽ.
ഏയ് ഏയ്, ഹലോ ഹലോ ഹലോ.
അയ്യേ, അച്ഛൻ പേടിച്ചു പോയോ? ഇത്ര ധൈര്യമുള്ള എന്റെ അച്ഛന്.
എന്നാടി
അമ്മേ, ദേ ഈ അച്ഛൻ പേടിച്ചു പോയെന്ന്.
എടി കൊച്ചെ, അച്ഛന് പനിയാ. വന്ന് കയറി ഉടനെ അച്ഛൻ നിർത്ത്. ചേട്ടായി, ദേ ദേവസ്വന്റെ അവിടെ നിന്ന് പലഹാരമാ. ഇതിൽ ഒന്നെടുത്ത് കഴിച്ചു നോക്കിയേ.
അതങ്ങനെ കെട്ടിയനെ മാത്രം തീറ്റണ്ട. അത് അച്ഛന് കൊടുക്കുന്ന വേറെ തരാം. ഈ പെണ്ണെ, അച്ഛനെ
Wish you a happy new year!